പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം രത്നശാസ്ത്രത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്ന രത്നം രണ്ട് രത്നങ്ങളുടെ ഒരു സങ്കരമായ രത്നമാകുന്നു. ഈ രത്നത്തിൻ്റെ പേര് അമേട്രിൻ എന്നാണ്. അമിത്തിസ്റ്റ് എന്ന നാം മുമ്പ് ചർച്ച ചെയ്ത സ്റ്റോണിൻ്റെ ആ കാഠിന്യമുള്ള പർപ്പിൾ നിറവും അപ്രകാരം സിട്രൈൻ സ്റ്റോണിൻ്റെ സ്വർണ്ണ വർണ്ണവും യോജിച്ചുള്ള ഒരു സങ്കലനമായ ഒരു രത്നമാകുന്നു അമേട്രിൻ. പാശ്ചാത്യർ ഫെബ്രുവരി നവംബർ മാസങ്ങളിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു വിശേഷ രത്നമാകുന്നു അമേട്രിൻ. അമേട്രിൻ ശരീരത്തിലെ ഓറയിൽ ക്രൗൺ ചക്ര, സഹസ്രാര ചക്രത്തെ ആക്റ്റീവാക്കി നല്ല ഊർജം പ്രദാനം ചെയ്യുവാൻ വ്യക്തിയെ സഹായിക്കുന്നു. അങ്ങേറ്റം വില കൂടിയ രത്നമല്ല അമേട്രിൻ. സ്വാഭാവികമായി ബ്രസീൽ, വെനിസ്വേല, മെഡഗസ്കർ മുതലായ രാഷ്ട്രങ്ങളിൽ ഈ രത്നം ധാരാളമായി കണ്ടുവരുന്നു. നിങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്. നമസ്തേ.